Hey hello, welcome back guys. Quality wise നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക ഈ ഒരു റിവ്യൂവിൽ, കാരണം ട്രാവലിംഗ് ആയതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. സോ പഞ്ചാബിൻ്റെയും ഡൽഹിയുടെയും മത്സരത്തിനെക്കുറിച്ചുള്ള ആ ഒരു അനാലിസിസ് ആണ്. മത്സരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ബാറ്റിംഗ് ഇറങ്ങിയ ഡൽഹി 174-ന് 9 എന്ന നിലയിൽ മത്സരം അവസാനിപ്പിച്ചു, അല്ലെങ്കിൽ അവിടെ വീണു. അതിനുശേഷം ബാറ്റിംഗ് ഇറങ്ങിയ പഞ്ചാബ് ചേസ് ചെയ്ത് 19-ാമത്തെ ഓവറിൽ രണ്ടാം ബോളിൽ മത്സരം ജയിച്ചു തീർത്തു. ആൻഡ് ഈ ഒരു മത്സരത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സഡൻ വിക്കറ്റ് ലോസ് ആണ് ഡൽഹിക്ക് വലിയ പണി കൊടുത്തത്. എന്നിരുന്നാലും ആ ഒരു സമയത്ത് മികച്ച രീതിയിൽ ഇമ്പാക്ട് പ്ലെയറെ കൊണ്ടുവന്ന് ഡൽഹി അത് നല്ല രീതിയിൽ ആ ഒരു ബാറ്റിംഗ് സൈഡ് ക്യാരി ഓൺ ചെയ്തു പോയി. ഇമ്പാക്ട് പ്ലെയറായിട്ട് അഭിഷേക് പോറലിൻ്റെ വരവ് ശരിക്കും പറഞ്ഞാൽ നല്ല ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയത്. 10 ബോളിൽ നിന്ന് 32 റൺസ് സ്കോർ ചെയ്ത് അവിടെ ഡൽഹിയെ പൊരുതാവുന്ന ഒരു സ്കോറിലേക്ക് അദ്ദേഹത്തിന് എത്തിക്കാൻ സാധിച്ചു. ഓപ്പണിംഗ് സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഡേവിഡ് വാർണറും അതോടൊപ്പം തന്നെ മിച്ചൽ മാർഷും മികച്ച രീതിയിൽ തന്നെയാണ് തുടക്കം കൊടുത്തതെങ്കിലും പിന്നീട് വന്ന ഷായ് ഹോപ്പിന് പിടിച്ചു നിൽക്കാൻ സാധിച്ചെങ്കിലും അതിനുശേഷം Rishab pant വന്നു. ഋഷഭ് പന്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് നല്ലൊരു സ്റ്റാർട്ടിംഗ് ആണ് കിട്ടിയത്, പക്ഷേ കണ്ടിന്യൂ ചെയ്ത് പോകാൻ സാധിച്ചില്ല. പിന്നീട് അങ്ങോട്ട് തന്നെ ആർക്കും പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വരികയും അക്സർ പട്ടേൽ മാത്രമാണ് മിഡിൽ ഓർഡറിൽ പിടിച്ചു നിന്നിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു ഇമ്പാക്ട് പ്ലെയറിനെ അഭിഷേക് പോറലിനെ ഏർലി ആയിട്ട് യൂസ് ചെയ്യേണ്ടി വന്നതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ബാറ്റിംഗ് സൈഡിൽ തന്നെ യൂസ് ചെയ്യേണ്ടി വന്നതുകൊണ്ട് തന്നെ അവർക്ക് ബോളിംഗ് സൈഡിൽ വലിയൊരു പണി കിട്ടി. ഓൾസോ സെക്കൻഡ് ബാറ്റിങ്ങിന് ഇറങ്ങിയ പഞ്ചാബ് മികച്ചൊരു തുടക്കം തന്നെയാണ് കിട്ടിയത്. ആ ഒരു സമയത്ത് ഇഷാന്ത് ശർമ്മ വിക്കറ്റ് എടുത്തു കഴിഞ്ഞ് ഇഷാന്ത് ശർമ്മ അവിടെ ഫീൽഡ് ചെയ്യുന്നതിനിടെ ഒരു ചെറിയ ഇഞ്ചുറി സംഭവിച്ചു. അതുകൊണ്ട് തന്നെ അവിടെ മറ്റൊരു ബോളറെ യൂസ് ചെയ്യേണ്ടി വന്നു. ഓൾറെഡി ഇമ്പാക്ട് പ്ലെയർ ആയിട്ടൊരു ബാറ്ററെ കൊണ്ടുവന്നുകൊണ്ട് തന്നെ അവിടെ ഒരു ബോളറെ കൊണ്ടുവരാൻ പറ്റാതെ വരികയും എസ്പെഷ്യലി ഇവിടെ ഇഷാന്ത് ശർമ്മ പരിക്കേറ്റ് വീണതുകൊണ്ട് ആ ഒരു വലിയ പ്രശ്നം കൂടി ഡൽഹി നേരിടേണ്ടി വന്നു. ഇഷാന്ത് ശർമ്മയുടെ ഫിറ്റ്നസ്സിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടോ എന്നൊരു ചെറിയ സംശയമുണ്ട്. പഞ്ചാബിൻ്റെ ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 16 ബോളിൽ നിന്നും 22 റൺസുമായിട്ട് ശിഖർ ധവാൻ നല്ല കോൺഫിഡൻസോട് കൂടി ബാറ്റ് ചെയ്യുന്ന പോലാണ് ഫീൽ ചെയ്തത്. ജോണി ബാരിസ്റ്റോയുടെ ഔട്ടൊരു അൺലക്കി ആയിപ്പോയി. ഇഷാന്ത് ശർമ്മയുടെ നല്ല ഇമ്പാക്ട് അതിലുണ്ടായിരുന്നു. ആൻഡ് പ്രഭ്സിമ്രാൻ സിംഗ് നല്ലൊരു he was looking good, പക്ഷേ കണ്ടിന്യൂ ചെയ്ത് പോകാൻ സാധിച്ചില്ല. 17 ബോളിൽ നിന്നും 26 റൺസ് സ്കോർ ചെയ്തു. ഡേവിഡ് വാർണറിന്റെ കാച്ചിലാണ് അദ്ദേഹത്തിന് ഔട്ടാകുന്നത്. ആൻഡ് സാം കറൻ ഗെയിമിലെ നല്ല രീതിയിൽ ചേഞ്ച് ചെയ്യാൻ സഹായിച്ചു. പിടിച്ചു നിന്ന് അവിടെ 47 ബോളിൽ നിന്ന് 63 റൺസ് സാം കറൻ അവിടെ പിടിച്ചു നിന്ന് ടീമിന് ഭയങ്കര രീതിയിലുള്ള ഗുണം ചെയ്തു. ആൻഡ് ജിതേഷ് ശർമ്മയുടെ വിക്കറ്റ് കിടിലിനൊരു സ്റ്റമ്പിങ് ആയിരുന്നു അവിടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ലിയാം ലിവിങ്സ്റ്റൺ. ഓഫ് കോഴ്സ് ഞാൻ പ്രിവ്യൂവിൽ പറയുണ്ടായിരുന്നു, അവരുടെ മാച്ച് വിന്നർ ആയിട്ടുള്ളൊരു താരമാണ്. മിഡിൽ ഓർഡറിൽ അല്ലെങ്കിൽ ലോവർ ഓർഡറിലേക്ക് വരുമ്പോൾ ഗെയിമിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്ന പെർഫെക്റ്റ് ഫിനിഷർ തന്നെയാണ് താരം. അത് അതുപോലെ തന്നെ പ്രൂവ് ചെയ്തു. 21 ബോളിൽ നിന്ന് 38 റൺസുമായിട്ട് മാച്ച് ഫിനിഷ് ചെയ്താണ് താരം പുറത്തേക്ക് പോയത്. ആൻഡ് ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എക്കോണമി റേറ്റ് വെച്ചിട്ട് നമ്മുടെ ഡൽഹി ക്യാപിറ്റൽസിൻ്റെ എക്കോണമി റേറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഹൈ ആയിപ്പോയി പ്ലേയേഴ്സിൻ്റെ. മിച്ചൽ മാർഷ് 13 ആയിരുന്നു, ഖലീൽ അഹമ്മദിൻ്റെ 10.75, അതോടൊപ്പം തന്നെ സുമിത് കുമാറിൻ്റെ 14.25, കുൽദീപ് യാദവിൻ്റെയും അതോടൊപ്പം തന്നെ അക്സർ പട്ടേലിൻ്റെയും എക്കോണമി മികച്ചിരുന്നു. ഇഷാന്ത് ശർമ്മ 2 ഓവർ എറിഞ്ഞിട്ടുണ്ടായിരുന്നു, 8 അദ്ദേഹത്തിൻ്റെ എക്കോണമി എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പുറത്തേക്ക് പഞ്ചാബിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റിൽ ആ ഒരു എക്കോണമി റേറ്റിൽ ഹർഷാൽ പട്ടേൽ മുമ്പിൽ നിൽക്കുന്ന നമുക്ക് കാണാം. 11.75 അദ്ദേഹത്തിൻ്റെ എക്കോണമി. വിക്കറ്റ് എടുക്കുന്നുണ്ടെങ്കിലും അമിതമായ റൺസ് കൺസീഡ് ചെയ്യുന്നത് ഒരു പരിധിവരെ പഞ്ചാബിന് വലിയൊരു തലവേദനയാവാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. എന്നാൽ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഡൽഹിക്ക് ആ ഒരു അബദ്ധം പറ്റിയതും ഇഞ്ചുറി വന്നതും വലിയൊരു വെല്ലുവിളിയായി. എന്നിരുന്നാലും ഈ ഒരു മത്സരം കൊണ്ട് നമുക്ക്, ഞാൻ പറയട്ടെ, രണ്ട് ടീമിനെ നമുക്ക് ഒരുമിച്ച് അനലൈസ് ചെയ്യാൻ സാധിക്കില്ല ഒരു മത്സരം കൊണ്ട്. എന്തായാലും പോകെ പോകെ എന്താവും നമുക്ക് കാത്തിരുന്ന് കാണാം. ഡൽഹി നന്നായിട്ട് തന്നെയാണ് കളിച്ചത്. പഞ്ചാബ് മികച്ച രീതിയിൽ തന്നെ ഈ ഒരു മാച്ച് ഫിനിഷ് ചെയ്യുകയും ചെയ്തു. വലിയ കോൺഫിഡൻസ് കുറവൊന്നും ആരുടെ മുഖത്ത് കണ്ടില്ല പഞ്ചാബ് പ്ലേയേഴ്സ് ഈ ഒരു മത്സരം ചേസ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല റിസൾട്ട് പഞ്ചാബിന് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. സീസൺ വിജയത്തോടെ തുടങ്ങാൻ സാധിച്ചു. പഞ്ചാബിന് തോൽവിയാണ് അവിടെ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokula signing out. Bye bye guys.